ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ട് ആവിയിൽ വേവിച്ചെടുത്ത പഞ്ഞി പോലെയുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഈ സ്നാക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ ശർക്കര ഒന്ന് അലിയിച്ചിട്ടെടുക്കണം. അപ്പോൾ ഞാനിവിടെ അരക്കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര എടുക്കുമ്പോൾ ഇതേപോലെ പൊടിച്ചിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി ഈ ശർക്കര അലിയിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ശർക്കര എടുത്ത അതേ കപ്പിൽ കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെള്ളം ചേർത്തതിന് ശേഷം തിളച്ച് വന്നാൽ തീ കുറച്ച് വെച്ചിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ശർക്കര ഇതേപോലെ ഒന്ന് അങ്ങോട്ട് ഉടച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ശർക്കര പെട്ടെന്ന് മെൽറ്റായിക്കോളും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ നേരം തിളപ്പിച്ചിട്ടെടുക്കുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ നമ്മൾ അരക്കപ്പ് ശർക്കരയല്ലേ എടുത്തിട്ടുള്ളത്, അതിലേക്ക് കാൽ കപ്പ് വെള്ളമല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് നേരം തിളപ്പിച്ചാൽ ശർക്കര ഒരു നൂല് പരുവത്തിലാവും. അങ്ങനെ ആയാൽ ശർക്കര ചൂടാറി വന്നതിന് ശേഷം ഗോതമ്പ് പൊടിയിലേക്ക് ശർക്കര അരിച്ച് ചേർക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ശർക്കര നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. ഇനി ഈ ശർക്കരപ്പാനി ചൂടാറി വന്നതിന് ശേഷമാണ് നമ്മളിത് ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു സ്ട്രെയിനറിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുത്ത് ഇതെല്ലാം നന്നായിട്ടൊന്ന് അരിച്ചിട്ടെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷവും ഞാനിതൊരു ഹാൻഡ് വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ ഗോതമ്പ് പൊടിയിൽ നന്നായിട്ട് മിക്സായി കിട്ടും. ഇനി മിക്സിയുടെ വലിയ ജാർ എടുക്കുക. അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഫ്രിഡ്ജിൽ വെച്ച മുട്ടയാണെങ്കിൽ ആ മുട്ടയുടെ തണുപ്പ് മാറിയതിന് ശേഷം വേണം മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുത്താലും മതി. ഇനി ഈ കോഴിമുട്ട ഹൈ സ്പീഡിലിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുക.
ഇപ്പം ഞാനിത് രണ്ട് മൂന്ന് മിനിറ്റ് നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് ഞാനിപ്പോൾ കാൽ കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ മാവിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് അതിനനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ച ഗോതമ്പ് പൊടിയില്ലേ, അതാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ശർക്കര പാനിയാണ്. ശർക്കര പാനി ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരപ്പാനിക്ക് പകരം ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തതിന് ശേഷം ആദ്യം ഒരു സ്പൂണ് കൊണ്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതൊന്ന് അടിച്ചെടുക്കുക. ഇപ്പം ഞാനിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് ഈ കൂട്ട് കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഇനി ഇതിലേക്ക് പാലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ കൂട്ടിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒരുപാട് കട്ടിയിലുമല്ല, എന്നാൽ ഒരുപാട് ലൂസിലുമല്ല, ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. നിങ്ങൾക്കിത് കട്ടിയിലാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ അപ്പോൾ കുറച്ചുകൂടി പാല് ചേർത്ത് കൊടുത്തൊന്ന് ലൂസാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കൂട്ടിവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ പാത്രങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലത്തെ പാത്രം തന്നെ വേണമെന്നൊന്നുമില്ല. സ്റ്റീലിൻ്റെ ഗ്ലാസ്സോ അതല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വേറെ ഏതെങ്കിലും പാത്രങ്ങളുണ്ടെങ്കിൽ അതിലൊക്കെ ഇത് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഏത് പാത്രത്തിലാണോ കുക്ക് ചെയ്തെടുക്കുന്നത് ആ പാത്രത്തിൽ കുറച്ച് ഓയിലോ നെയ്യോ തടവി കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളിലൊക്കെ ഓയിൽ നല്ല പോലെ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബാറ്ററി ഈ പാത്രങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ബാറ്ററി ഈ പാത്രത്തിൽ നിറച്ചൊഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഈ പാത്രത്തിൻ്റെ ഒരു അരഭാഗത്തോളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ ഇത് വെന്ത് വരുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. ഇതുപോലെ ബാക്കിയുള്ള പാത്രങ്ങളിലും ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ കൂട്ട് നമ്മൾ എടുത്തു വെച്ച ഈ ഒരു അഞ്ച് പാത്രങ്ങളിലേക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ബാറ്റർ എല്ലാ പാത്രങ്ങളിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇത് നല്ല പോലെ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക.
ടാപ്പ് ചെയ്തതിന് ശേഷം ഞാനിതിന് മുകളിലേക്ക് കുറച്ച് ബദാം ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ബദാം തന്നെ ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നട്ട്സൊന്നും ഇട്ട് കൊടുത്തില്ലെങ്കിലും ഈ പലഹാരം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നേരത്തെ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിരുന്നു. ആ വെള്ളം നന്നായിട്ട് തിളച്ച് ആവിയൊക്കെ നന്നായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല പോലെ ആവി വന്നതിന് ശേഷം നമുക്ക് ഈ പാത്രങ്ങൾ ഓരോന്നായിട്ട് ഈ ഇഡ്ഡലി പാത്രത്തിൽ ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ച് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിത് ഇരുപത് മിനിറ്റ് നേരം നല്ല പോലെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ടൂത്ത് പിക്കോ കത്തിയോ എന്തെങ്കിലും കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കുക. കുത്തി നോക്കുമ്പോൾ ടൂത്ത് പിക്കിൽ മാവ് ഒട്ടിപ്പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്നാക്സ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. വെന്തിട്ടില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുത്താൽ മതി. നമുക്കിതിപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഓരോ പാത്രവും ഇഡ്ഡലി പാത്രത്തിൽ നിന്നും എടുത്ത് മാറ്റുകയാണ്. ഇനി ഇത് നല്ല പോലെ ചൂടാറി വന്നതിന് ശേഷം വേണം നമ്മളിത് ഡിമോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നല്ല പോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇത് നല്ല പോലെ ചൂടാറി വന്നതിന് ശേഷം കൈകൊണ്ട് ഇതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കയ്യിലേക്ക് ഇതുപോലെ കൊട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടും തന്നെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല പോലെ തന്നെ നമുക്കിത് പാത്രത്തിൽ നിന്നും ഇളകി കിട്ടും. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് നല്ല പഞ്ഞി പോലെയുള്ള പലഹാരം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് കൊടുക്കാൻ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പലഹാരമാണിത്. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് നിങ്ങൾ ഇതുപോലെ സ്നാക്സ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.